അതുകൊണ്ടാണ് ഈ ഖുർആനിലെ ഏത് വചനങ്ങൾ തലയ്ക്കകത്ത് ആള് താമസമുള്ളവൻ ഒരാവർത്തി ഒന്ന് വായിച്ചാൽ എന്തുവാടേ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഇവിടെ വെളിച്ചെണ്ണ പുഴ മദ്രസകളിൽ ഒഴുക്കാൻ ഉസ്താദുമാര് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ആക്കി പോയി കഴിഞ്ഞാല് പാലൊഴിച്ചാലും സാരമില്ല, തേനൊഴിച്ചാലും സാരമില്ല, കള്ളൊഴിച്ചാലും സാരമില്ല, അവരുടെ സുനയ്ക്ക് ഉത്തേജനം ഉണ്ടാകുമല്ലോ. ഒരു വർഷം വരെ നീണ്ടു നിൽക്കുമെന്നാണ് ഇവന്മാരെ കൊണ്ട് നിസ്കരിപ്പിക്കാൻ വേണ്ടിയിട്ട് പടച്ചോൻ പറഞ്ഞത്. ഇവന്മാരങ്ങനെയെങ്കിലും ഒന്ന് ഉച്ചയും കുത്തി മറിയട്ടെ എന്ന് വിചാരിച്ചിട്ടേ പടച്ചോൻ ഇക്കണ്ട കള്ളങ്ങളെല്ലാം പറഞ്ഞിട്ട് ഇവരെ വിശ്വസിപ്പിച്ചിട്ട് ഒക്കെ ഒക്കെ ചെയ്യിപ്പിച്ചു. മദ്യവും പാലും ഒഴുകുന്ന പുഴ, ഇതിൽ കള്ള് മദ്യം എന്ന് പറയുന്നത് ഇസ്ലാമിൽ പറയുന്നത് അല്ല, ഇസ്ലാമില് മദ്യം ഹറാമാണ്, കള്ളെന്ന് പറഞ്ഞു. കള്ളിന്റെ പോയ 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 കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. ആ ആ പോയയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഞാൻ നിങ്ങക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം, ഒരു വീഡിയോ ഒന്ന് കേട്ടു. ഓക്കെ, എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല.
सरकार से किस तरह की मदद जो है वो आपको मिली और क्या आप सरकार को आप कहना चाहेंगे?
सरकार का तहे दिल से शुक्रिया कि उन्होंने हमें यहाँ पर बहुत ही अच्छे से सेफली पहुंचा दिया।
इनके जो हस्बैंड है वो भी आपको यहाँ पर तस्वीरों में नजर आएंगे जिन्होंने इनका स्वागत किया। सर, वाली सिचुएशन और बातचीत ना हो पाना, क्या टेंशन थी?
वार के अकॉर्डिंग तो मसला ये, जैसे हमारे सुप्रीम लीडर आयतुल्लाह खामेनेई साहब ने भी बताया कि मौत तो आनी है, बरहक आनी है। इंसान शहीद हो वो उससे अच्छी मौत क्या होगी? बिस्तर पे मरने से अच्छा इंसान शहीद हो, वो आम इंसान अमर रहेगा शहीद होके। तो तो ये तो ईरान का क्या, जितने हमारे मुस्लिम हैं, हम शिया जो कम्युनिटी से हैं, उन सबका मानना ही है कि शहादत हो उससे अच्छी मौत कोई नहीं है। तो वहाँ उनके मर्दाना कोई ये जो अपने हमारे यहाँ के लोग आए हैं वो आए हैं लौट ले, लेकिन अब भी लोगों का दिल ये है कि वहाँ यहाँ के आने से बेहतर वहाँ शहीद होना से ज्यादा बेहतर था।
क्या आप एक, एक, एक ये सवाल का जवाब भी दे दीजिएगा, क्या इसराइल और ईरान की वॉर में क्या वहां पर अगर कुछ हो जाता तो आप क्या ज्यादा खुश रहते क्या आप इस तरह?
नहीं, खुशी खुशी की बात नहीं है, एक ये किसी का जाना वो गम अलग चीज है, लेकिन एक अमर होना किसी का वो ज्यादा खुशी की बात है।
വല്ലതും നിങ്ങൾക്ക് മനസ്സിലായോ? ആ, ഇതിൽ നിന്നാണ് ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിന്റെ അന്തസത്ത മുഴുവനും അതിനകത്തുണ്ട്. ഇറാനിൽ നിന്ന് ഒരു സ്ത്രീ രക്ഷപ്പെട്ടു വന്നു. അവരെ രക്ഷപ്പെട്ടു വന്ന രാജ്യത്തിന് നന്ദി അറിയിച്ചു. നിങ്ങൾ വിചാരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനെന്ന് പറയുന്ന വ്യക്തി ഈ ഭൂമുഖത്തുണ്ടായിരുന്നില്ല. എന്റെ ജീവൻ രക്ഷിച്ചത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഭർത്താവിനോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഭർത്താവ് പറയാണ്, അവൾ പൊട്ടിത്തെറിച്ചിരുന്നെങ്കിൽ ഷഹീദിന്റെ കൂലി കിട്ടുമായിരുന്നില്ലേ?
ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മഹത്വം പൊട്ടിത്തെറിക്കുന്നതായിരുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഭാര്യ അവിടെ നിന്ന് ഓടി. എന്നിട്ട് ഭാര്യ ചിന്തിക്കുവാണ്, ഇവന്റെ കൂടെ ഇനിയും ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഇറാനിൽ തന്നെ മരിച്ചു വീഴുന്നതായിരുന്നെന്ന്. അപ്പോ ഷഹീദാകുന്നത്, പൊട്ടിത്തെറിക്കുന്നത്, കൊല്ലപ്പെടുന്നത് ഇവരെത്രമാത്രം വലിയ കാര്യമായിട്ടാണ് കാണുന്നത് എന്ന് മനസ്സിലായോ? തന്നെയുമല്ല, ഇവർ ഒറ്റയ്ക്ക് പൊട്ടിത്തെറിക്കുന്നതിനോടല്ല താല്പര്യം, വേറെ കുറച്ച് ആളുകളെ കൂടി പൊട്ടിത്തെറിപ്പിക്കാൻ പറ്റിയാൽ അത് അത്രയും നല്ലത് എന്നാണ് ഇവര് വിചാരിക്കുന്നത്. ഇറാനിൽ തന്നെ നിന്ന് ഇവള് ചത്തുപോയിരുന്നെങ്കിൽ ഒന്നുമല്ലെങ്കിൽ രക്തസാക്ഷിയാകുന്നതിന്റെ പ്രതിഫലം ഇവൾക്ക് കിട്ടുമായിരുന്നല്ലോ. എന്നാ പിന്നെ ഇവനെന്തിനാ രക്ഷപ്പെട്ടത്? ഇവനെന്തിനാ രക്ഷപ്പെട്ടത്? ഇവനും അവിടെ പോയിട്ട് പൊട്ടിത്തെറിക്കാമായിരുന്നില്ലേ? ഇവിടെയാണ് ഇവരുടെ കാപട്യം മനസ്സിലാകുന്നത്. നിമിഷപ്രിയയ്ക്കു വേണ്ടി ഇറങ്ങി തിരിച്ച ആളുകളെ നിങ്ങൾ കണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു കാഫിറായ സ്ത്രീയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവർ ഇറങ്ങി തിരിച്ചത് എന്ന്? അല്ല. ഇപ്പൊ പഹൽഗാം ഭീകരാക്രമണം, പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിയായിട്ടുള്ള ആളുകളെ ഏതാണ്ട് ഒരു ആറോ ഏഴോ പേരെ അന്നും പിറ്റേ ദിവസവും അതിന്റെ പിറ്റേ ദിവസവും ഒക്കെ ആയിട്ട് തന്നെ ഇന്ത്യൻ ആർമി കൊന്നു. ബാക്കി നാല് പേരെ കിട്ടാനുണ്ടായിരുന്നു. ഈ നാല് പേർക്ക് വേണ്ടി ഇന്ത്യ ശക്തമായിട്ടുള്ള തെരച്ചിൽ തുടർന്നു അല്ലെ? ഇന്നാണ് ബാക്കി നാല് പേരെയും കിട്ടിയത്. കിട്ടിയിടത്തിട്ട് തന്നെ തീർത്തു. ഓരോരുത്തന്റെയും തലയിൽ തൊണ്ണൂറോളം ബുള്ളറ്റുകൾ. അതായത് ഇന്ത്യയോട് കളിച്ചാൽ ഇങ്ങനെയായിരിക്കും ഫലം എന്ന് മനസ്സിലാക്കി കൊടുത്തു ഇന്ത്യ. ഇവരെന്തിനാ വേഷം മാറി നടന്നത്? ഇവർക്ക് പോയങ്ങ് പിടികൊടുത്താ പോരായിരുന്നു. ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാണിത് ചെയ്യുന്നത് എന്നല്ലേ ഇവര് പറയുന്നത്. രക്തസാക്ഷിയായാൽ അള്ളാഹു ഇവർക്ക് അർഹമായ പ്രതിഫലം നൽകുമെന്നല്ലേ ഇവര് വിശ്വസിക്കുന്നത്? രക്തസാക്ഷിയായാൽ നേരിട്ട് ഇവർക്ക് സ്വർഗത്തിലേക്ക് പോകാമെന്നല്ലേ ഇവര് വിചാരിക്കുന്നത്? പിന്നെ എന്തേ ഇവര് പോകാത്തത്? ഇവിടെ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഒക്കെ വെല്ലുവിളിച്ച് നടന്നത് പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ ഞങ്ങൾ അങ്ങ് തീർത്തു കളയുമടാ സംഘികളെ. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ കാത്തിരിക്കുന്നത് ജയിലുകളായേക്കാം. ശരി, പിന്നെ എന്തിനാടാ വേഷം മാറിയൊക്കെ നടന്നത്? ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തിട്ട് മറ്റവൻ പോയെന്തിനാണ് ഒളിച്ച് താമസിച്ചത് കണ്ണൂര്? അവന് പിടികൊടുത്താ പോരായിരുന്നോ? അവിടെയല്ലേ ഇവരുടെ ആത്മബലവും ആത്മവിശ്വാസവും ഈമാനിന്റെ പവറും ഇവര് കാണിക്കേണ്ടത്. അങ്ങനെയല്ലേ? ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. അള്ളാഹു നാളെ ഞങ്ങൾക്ക് പ്രതിഫലം തരും. ഇവിടെ അഫ്സൽ കാസിമി പ്രസംഗിച്ചു നടന്നു, മക്കളെ നമ്മളെ കാത്തിരിക്കുന്നത് ജയിലുകളായേക്കാം മക്കളെ. നമ്മൾ സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് നമ്മൾ വിജയികളായാൽ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാം. അതല്ലെങ്കിൽ രക്തസാക്ഷിയാകും മക്കളെ. അദ്ദേഹത്തിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചോ? സലാഹുദ്ദീൻ രക്തസാക്ഷിയായില്ലേ? ഭയങ്കര കരച്ചിലും വിളിയും ഒക്കെ ആയിട്ട് സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചിട്ടില്ല, അവൻ രക്തസാക്ഷിയായി. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇവന്മാരാരും ആ രക്തസാക്ഷിത്വം വരിക്കാൻ തയ്യാറാകാത്തത്? ഇപ്പോ ഇന്ത്യക്കെതിരെ ഇവരെ മറ്റേ പഹൽഗാം ഭീകരാക്രമണം നടത്തി, ഇരുപത്തിയൊൻപത് പേരെ മതം ചോദിച്ച് ഇവര് കൊന്നൊടുക്കി. ശരി, എന്നിട്ട് ഇവര് നേരെ പോയി ഇന്ത്യൻ ആർമിക്ക് പിടികൊടുക്കണ്ടായിരുന്നോ? താടിയുമൊക്കെ വെട്ടി ആ പാകിസ്ഥാന്റെ ജുബയും കുപ്പായവും ഒക്കെ വലിച്ചെറിഞ്ഞ് ഇവര് മനുഷ്യക്കോലത്തിൽ കണ്ണടയൊക്കെ വെച്ചിട്ട് എന്തിനായിരുന്നു ഇവര് വേഷം മാറി നടന്നത്? പേടിത്തൊണ്ടന്മാരായതുകൊണ്ടല്ലേ? ഇവർക്ക് രക്തസാക്ഷിയുടെ പ്രതിഫലം കിട്ടില്ല. അതല്ലേ ഇപ്പൊ ഇറാൻ കാക്ക പറഞ്ഞത്, അവൾ അവിടെ ചത്ത് വീണിരുന്നെങ്കിൽ രക്തസാക്ഷിയുടെ പ്രതിഫലം കിട്ടുമായിരുന്നു. ഞാൻ വെറുതെ പറയുന്നതാണോ നിങ്ങൾ കേട്ടോ?
പിന്നെന്ത് കരുതി? സലാഹുദ്ദീന് നഷ്ടം പറ്റിയോ?
ഇല്ല.
രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയോ? ഇല്ല. ഹബീബായ റസൂൽ പറയുന്നു, രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയിട്ടില്ല. അവൻ രക്തസാക്ഷി
ഈ പോപ്പുലർ ഫ്രണ്ടുകാരെ ഈ പ്രസംഗങ്ങളൊക്കെ പറഞ്ഞ് കേറ്റി കൊടുത്തിട്ട് അവന്മാരെ കൊണ്ടൊക്കെ ജയിലുകൾ നിറച്ചിട്ട് ഈ ഉസ്താദ് ഒരിക്കലും രക്തസാക്ഷിയാകാനോ എൻ ഐ എക്ക് പിടികൊടുക്കാനോ തയ്യാറാകാതെ ആ സമയമായപ്പോൾ രക്ഷപ്പെട്ടു കളഞ്ഞു.
വഹിക്കുന്നതോടെ പടച്ച തമ്പുരാൻ ഈമാനിന്റെ ആഭരണങ്ങൾ അവൻ അണിയിച്ചു കൊടുക്കുകയാണ്.
അല്ല, ഈ ഈ കാക്കായ്ക്ക് വേണ്ടായിരുന്നു ഈമാനിന്റെ ആഭരണം.
ഈമാനിന്റെ
ആ മറ്റവരണിയുന്നതിനൊരു സന്തോഷം സുതൊക്കെ ആയിരിക്കും, വിശാല മനസ്സ്.
ആഭരണങ്ങൾ അണിയിച്ചു കൊടുക്കുകയാണ്. വയുസവ്വിജു ഇസ്നതൈനി വസബഈന സൗജതൻ മിനൽ ഹൂറിൽ ഐൻ. ആ രക്തസാക്ഷിക്ക് പടച്ചവൻ സ്വർഗത്തിൽ നിന്ന് എഴുപത്തിരണ്ട് ഹൂറുല്യങ്ങളെ അവന് ഇണകളായി കൊടുക്കുകയാണ്. നാളെ ഈ സലാഹുദ്ദീന്റെ ഭാര്യ ആ എഴുപത്തിരണ്ട് ഹൂറുകളുടെ ഇന്ന് റാണിയായിക്കൊണ്ട് സലാഹുദ്ദീനോട് ചെന്നു ചേരുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. പടച്ച തമ്പുരാൻ ആ
ഇതൊക്കെ വിശ്വസിക്കുന്ന ഇവന്മാരുടെ തലയിൽ എന്താണാവോ അല്ലെ? ഏ ഒരു ലേശമെങ്കിലും തലച്ചോറുണ്ടോ ഈ വക ഐറ്റങ്ങൾക്ക്? ഇവനെയൊക്കെ വിശ്വസിക്കുന്നവരുടെ ഗതികേടൊന്ന് ആലോചിച്ചൊക്കെ പിന്നെയാണ് നമ്മൾ ഇന്നലെ കേട്ട പൊട്ടത്തരങ്ങളും വട്ടത്തരങ്ങളും ഒക്കെ വിശ്വസിക്കുന്നത്.
ഭാര്യയെ സ്വീകരിക്കാൻ എഴുപത്തിരണ്ട് ഹൂറുല്യങ്ങളെ ഇപ്പോഴേ ഷഹീദ് സലാഹുദ്ദീൻ
കുറഞ്ഞു പോയില്ലേ? ഏ കുറച്ചും കൂടിയൊക്കെ ഒന്ന് കൂട്ടാമായിരുന്നു. എഴുപത്തിരണ്ട് താങ്ങുവോ?
എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് ഇണകളായി തോഴികളായി നിശ്ചയിച്ചു കൊടുക്കുക. ആരാണോ പറഞ്ഞത് സലാഹുദ്ദീനെ നഷ്ടം സംഭവിച്ചു പോയെന്ന്?
ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
ആര് പറഞ്ഞു? ഒരു
അല്ല, സലാഹുദ്ദീനെ പെട്ടെന്ന് ഹൂറികളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടവരെ പിന്നീട് കൊല്ലാൻ എന്തിനാടാ ഉവേ നീയൊക്കെ ഇറങ്ങി തിരിച്ചത്? രഞ്ജിത് ശ്രീനിവാസനെ കൊല്ലി കൊല്ലി കൊന്നതെന്തിനാ? ഇവരിൽപ്പെട്ട ആരുടെ ആരെങ്കിലും ഹൂറികളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടുന്ന അവർക്ക് അത്രയ്ക്ക് സന്തോഷമുള്ള കാര്യമാണെങ്കിൽ പിന്നെ എന്തിനാടാ ഉവ്വേ നീയൊക്കെ ജീവിച്ചിരിക്കണം? നിനക്കൊക്കെ അങ്ങ് ഹൂറികളുടെ അടുത്തേക്ക് അങ്ങ് പോയിക്കൂടെ, ചത്തൂടെ?
നഷ്ടവുമില്ല. വീണ്ടും അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, വയുജാറു മിൻ അദാബിൽ ഖബർ, ഖബറിന്റെ ശിക്ഷയിൽ നിന്നും അവൻ രക്ഷപ്പെടുകയാണ്. ഒരു രക്തസാക്ഷിക്ക് അള്ളാഹു കൊടുക്കുന്ന മഹത്വം ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. വയഉമനു മിനൽ ഫസഇൽ അക്ബർ, അതിഭയങ്കരമായ കുലുക്കങ്ങൾ ലോകാവസാനത്തിന്റെ സന്ദർഭത്തിൽ സൂറന്ന കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ ലോകം മുഴുവനും കിടുങ്ങി വിറച്ചിട്ടും മനുഷ്യൻ കഷ്ടപ്പെടുമ്പോഴും ഒരു കുലുക്കവുമില്ലാതെ ഖബറുകളിൽ നിന്നും എഴുന്നേറ്റ് രക്തമൊലിപ്പിക്കുന്നതായ ശരീരവുമായി വെട്ടേറ്റപ്പെട്ട മുറിവുകളുമായി അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് നീങ്ങുന്നത് ശുഹദാക്കളായിരിക്കുമെന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ആരാ പറഞ്ഞത് ഞങ്ങളുടെ സലാഹുദ്ദീൻ നഷ്ടമായി പോയെന്ന്?
നിങ്ങൾ തന്നെ പറഞ്ഞു.
ആരാ പറഞ്ഞത് ഞങ്ങളുടെ സലാഹുദ്ദീൻ നഷ്ടത്തിലായി പോയെന്നില്ല. രക്തസാക്ഷികൾക്കൊരു നഷ്ടവുമില്ല, ലാഭങ്ങൾ മാത്രമാണുള്ളത്. സലാഹുദ്ദീൻ നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് തല വെട്ടി പിളർന്നിട്ട് ആ മുറിവ് അങ്ങനോടെ തന്നെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമെന്ന രക്തവും പൂരിപ്പിച്ചിട്ട് കയറി വരുമ്പോ ഇദ്ഹഖ് ഇലൈഹിം റബ്ബുക, പടച്ച തമ്പുരാൻ രക്തസാക്ഷികളെ കാണുമ്പോൾ അള്ളാഹു തആല പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുമെന്നാണ് ഹബീബായ
കാരുണ്യവാനായതുകൊണ്ട് ഓരോരുത്തരുടെ തലയൊക്കെ പിളർന്നു വരുമ്പോൾ പടച്ചവന്റെ ഒരു പുഞ്ചിരി, ആഹാ സൂപ്പർ, ഡാ കൊള്ളാം, അടിപൊളി, നല്ല പടച്ചവനല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചു. അള്ളാഹു അതിനുള്ള ഒരു അവസരം നമുക്ക് തരട്ടെ.
പുഞ്ചിരിക്കാൻ പടച്ചവനെ പുഞ്ചിരിപ്പിക്കാൻ.
പുഞ്ചിരിയോടുകൂടി പടച്ച തമ്പുരാന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുന്ന രക്തസാക്ഷികൾ, അന്ന് അള്ളാഹു കൊടുക്കുന്ന ഒരു ആദരവുണ്ട്. റസൂലുള്ള പറയുന്നു, വയുദഉ അലാ റഅസിഹി താജുൽ വഖാർ, ഗാംഭീര്യതയുടെ കിരീടം പടച്ച തമ്പുരാൻ ആ തലയിലേക്ക് വെച്ചു. ഗാംഭീര്യതയുടെ ഒരു കിരീടം. സലാഹുദ്ദീൻ ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല.
സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചു എന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഉസ്താദെ. സലാഹുദ്ദീനെ തട്ടിയവരെ തട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളാണ് ഉസ്താദെ ഇറങ്ങി തിരിച്ചത്. സലാഹുദ്ദീനെ പെട്ടെന്ന് ഹൂറികളെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് രക്തസാക്ഷിത്വം ഏറെ താല്പര്യമുള്ള ഒരു സംഗതിയാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നു. അവന്റെ താടിക്കാരെല്ലാം തീ വെച്ചോളും, പോട്ടെ. ഏ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഇവര് ഈ രാജ്യത്തിനെതിരെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഇവര് ചെയ്യും. എന്നിട്ട് പതിയെ ഇവരങ്ങോട്ട് രക്ഷപ്പെടും. ഇവരെന്തിനാ ഓടി ഒളിക്കുന്നത്? ഏ ഇവർക്കങ്ങ് പിടി കൊടുത്തിട്ട് കിട്ടുന്ന ശിക്ഷ അങ്ങ് വാങ്ങിയാ പോരെ? അതല്ലേ ധീര രക്തസാക്ഷികൾ ചെയ്യേണ്ടത്? അല്ല, വണ്ടി ഇടിച്ച് മരിക്കുന്നതാണോ രക്തസാക്ഷിത്വം? ഹമാസിന്റെ നേതാക്കൾ യഹിയാ സിൻവാർ ഒക്കെ പോയി ഒളിച്ചിരുന്നൊരു പഴയ കെട്ടിടത്തില് I D F തൂക്കിയെടുത്ത് തലയെടുത്തു. ഇസ്മായിൽ ഹനിയ പോയിരുന്നു ഇറാനില്. ഇതെന്തുവാടേ ഇതൊക്കെ? ഇവർക്കൊക്കെ ചെന്ന് ഇസ്രായേലിലേക്ക് ജൂതന്മാരുടെ വാൾമുനയിലേക്ക് ചെന്നങ്ങോട്ട് കേറി കൊടുക്കണ്ടേ? ഏ എന്നിട്ട് ചത്ത് പണ്ടാരമടങ്ങി കാണിച്ചു കൊടുക്കണം. ഇവർക്കൊക്കെ ചത്ത് കഴിഞ്ഞാൽ അവിടെ കാത്തിരിക്കുന്നത് ഹൂറികളാ. പിന്നെ എന്തിനാടേ നിങ്ങൾ പെട്ടെന്ന് പൊയ്ക്കോ? ഹൂറികൾ കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞു കാണും. വിശക്കുന്ന യോനിയുമായിട്ട് വളയാത്ത നിങ്ങളുടെ ലിംഗം പ്രതീക്ഷിച്ചവര് കാത്തിരിക്കുക. ഇന്ത്യയെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് ബ്രിക്സ് കൂട്ടായ്മ ഇന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടിരുന്നോ? തീവ്രവാദികളുടെ അതിർത്തി കടന്നിട്ടുള്ള പ്രവർത്തനങ്ങളെയും ഭീകരവാദ ധനസഹായത്തെയും ചെറുക്കാൻ ആഹ്വാനം ചെയ്തു. ഇവർക്ക് വരുന്നത് പണമാണ്. ഇന്ത്യയെ ഒറ്റുകൊടുക്കുന്ന ചാരന്മാർക്ക് കോടിക്കണക്കിന് പണമാണ് ഇവിടെ വന്നിറങ്ങുന്നത്. ഈ പണത്തിനു വേണ്ടിയാണ് രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ ഇവർ തയ്യാറാകുന്നത്. എന്നിട്ട് ഇവര് ചത്തുപോയാൽ ഇവർക്ക് രക്തസാക്ഷിയുടെ പ്രതിഫലം കിട്ടുമത്രേ. കൊള്ളാം. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നത് അംഗീകരിക്കരുത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സ് ഉച്ചകോടിയിൽ അഭ്യർത്ഥിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയൊൻപത് സാധാരണക്കാരായ ആളുകളെ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് പേര് ചോദിച്ച് മുസ്ലിമാണോ അല്ലയോ എന്ന് പാന്റൂരി നിക്കറൂരി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തി കൊന്നു. അതിനെ ബ്രിക്സ് കൂട്ടായ്മ ശക്തമായ രൂപത്തിൽ അപലപിച്ച് രംഗത്ത് വന്നു. അമേരിക്കയുടെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും പേര് പരാമർശിക്കാതെ തന്നെ വിവേചനരഹിതമായി താരിഫ് വർദ്ധിപ്പിക്കുന്ന നടപടികളെയും ബ്രിക്സ് കൂട്ടായ്മ വിമർശിച്ചു. അത്തരം നടപടികൾ ആഗോള വ്യാപാരത്തെ ദുർബലപ്പെടുത്തുകയും ആഗോള വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇറാനിലെ ആണവ സംവിധാനങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ സൈനിക ആക്രമണങ്ങളെ ബ്രിക്സ് ഉച്ചകോടി അപലപിച്ച് രംഗത്ത് വന്നു. ഗാസയ്ക്കെതിരായിട്ടുള്ള ഇസ്രായേൽ ആക്രമണങ്ങൾ പുനരാരംഭിച്ചതിലും പ്രദേശത്തേക്കുള്ള മാനുഷിക സഹായം തടസ്സപ്പെടുത്തിയതിലും കടുത്ത ആശങ്കയും പ്രകടിപ്പിച്ചു. ബ്രിക്സ് ഉച്ചകോടിയിലെ സമാധാനവും സുരക്ഷയും സംബന്ധിച്ച സെഷനിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീകരതയെ ആഗോള വെല്ലുവിളിയായി അപലപിച്ച് ശക്തമായിട്ടുള്ള പ്രസ്താവനകളും നടത്തി. സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ ഉയർത്തി കാണിക്കുകയും ചെയ്തു. ഇന്ത്യ, ബ്രസീൽ, റഷ്യ, ചൈന ഈ രാജ്യങ്ങൾ സ്ഥാപക അംഗങ്ങളായിട്ടുള്ള ബ്രിക്സ് കൂട്ടായ്മയുടെ പതിനേഴാമത്തെ ഉച്ചകോടിയാണ് റിയോ ഡി ജനീറോയിൽ ഇന്നലെ ആരംഭിച്ചത്. ഇന്നത് സമാപിക്കുമെന്നാണ് കേൾക്കുന്നത്. ലോക സമാധാനവും സുരക്ഷയുമാണ് ഭാവിയുടെ അടിത്തറ എന്നാണ് നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. ഭീകരവാദം മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം ഇന്ത്യയുടെ ആത്മാവിനും അന്തസ്സിനും നേരെയുള്ള ആക്രമണം മാത്രമല്ല, മനുഷ്യരാശിക്കെതിരെയുള്ള പ്രഹരമായിരുന്നു എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇന്ന് മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി ഭീകരവാദം മാറിയിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യക്കു മാത്രമല്ല, മുഴുവൻ മനുഷ്യരാശിയോടുമുള്ള പ്രഹരമായിരുന്നു. ഭീകരവാദികൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിൽ ഒരു മടിയും പാടില്ല എന്നും ഒരു മടിയും ഇന്ത്യ കാണിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരവാദത്തിന്റെ ഇരകളെയും അതിനെ പിന്തുണയ്ക്കുന്നവരെയും ഒരേ തുലാസിൽ തൂക്കും. വ്യക്തിപരമോ രാഷ്ട്രീയമോ ആയ നേട്ടങ്ങൾക്കു വേണ്ടി ഭീകരതയോട് നിശബ്ദമായി സമ്മതം മൂളുന്ന ആളുകളെ, അത്തരം ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളെ പിന്തുണയ്ക്കുന്നവരെ ഒരിക്കലും ഇന്ത്യ അംഗീകരിക്കില്ല. തന്നെയുമല്ല, ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യത്തിനെതിരെ ആര് ഏത് രൂപത്തിൽ പ്രവർത്തിച്ചാലും ശരി, ഒരു രൂപത്തിലും വിവേചനമില്ലാതെ അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. എന്നാലേ നമ്മുടെ രാജ്യം സുരക്ഷിതമായിരിക്കൂ എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ആഗോള ദക്ഷിണ മേഖല ഇരട്ടത്താപ്പിന്റെ ഇരയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഗ്ലോബൽ സൗത്ത് എന്നറിയപ്പെടുന്ന മേഖലയിലെ രാജ്യങ്ങൾ വികസനത്തിന്റെ കാര്യത്തിലും സ്രോതസ്സുകളുടെ ലഭ്യതയിലും സുരക്ഷാ സംബന്ധമായിട്ടുള്ള തലങ്ങളിലും ഇരട്ടത്താപ്പ് നേരിട്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഡിജിറ്റൽ യുഗത്തിലെ ആഗോള സ്ഥാപനങ്ങളെ അവിടത്തെ കാലഹരണപ്പെട്ട സ്വഭാവത്തെക്കുറിച്ചും പ്രധാനമന്ത്രി തന്റെ പ്രസ്താവനയിൽ ആകുലതകൾ പ്രകടിപ്പിച്ചു. ഈ എ ഐ യുഗത്തില് സാങ്കേതിക വിദ്യ എല്ലാ ആഴ്ചയും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എൺപത് വർഷത്തിൽ ഒരിക്കൽ പോലും ഒരു ആഗോള സ്ഥാപനം അപ്ഡേറ്റ് ചെയ്യപ്പെടാതിരിക്കുന്നത് സ്വീകാര്യയോഗ്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുപതാം നൂറ്റാണ്ടിലെ ടൈപ്പ് റൈറ്ററുകൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ സോഫ്റ്റ്വെയറുകൾ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. ആഗോള സ്ഥാപനങ്ങൾ ആധുനികവൽക്കരിക്കേണ്ടതിന്റെയും നിലവിലെ സാങ്കേതിക പുരോഗതിയുമായി പൊരുത്തപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരെ എല്ലാവരെയും ഒരേ രൂപത്തിൽ തന്നെ കീഴ്പ്പെടുത്താൻ, കുറെ എണ്ണത്തിനെ പിടിച്ച് കൊല്ലാൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ ഈ താത്തായെയൊക്കെ നരേന്ദ്രമോദി എടുക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. കാരണം താത്തായ്ക്ക് പാകിസ്ഥാനോട് ഭയങ്കരമായ പ്രേമമാണ്. പാകിസ്ഥാനെ തൊട്ടുപോകരുത് എന്ന് പറഞ്ഞ താത്തായെ എന്തായിരുന്നാലും നരേന്ദ്രമോദി എടുക്കാതിരിക്കില്ല. നമ്മുടെ ക്വാളിറ്റി താത്ത ഉണ്ടല്ലോ, ആ താത്തയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. എവിടാ താത്താടത്? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാറുണ്ടല്ലോ. അതല്ല, നമ്മുടെ ക്വാളിറ്റി താത്തായ്ക്ക് ഭയങ്കര വിഷമമാണ്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും.
ലൈക്ക് ഭീകരവാദികൾ അവരുടെ ആഹ് എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിനെ നമ്മൾ.